നമസ്കാരം, ഒരിക്കൽ കൂടി എല്ലാവർക്കും വോയിസ് ഓഫ് റോസിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഏറ്റവും പുതിയ പുതിയ നിയമങ്ങളും നിയമവശങ്ങളും അറിവുകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ Voice of Rose ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം കണ്ട് ആൾക്കാരിൽ എത്തിക്കാനായിട്ട് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളാണ് നമ്മുടെ അടുത്തടുത്ത വീഡിയോസിൻ്റെ കണ്ടൻറ്റുകൾ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മുഴുവൻ കണ്ടുവരുന്ന ഒരു പുതിയ തരം പ്രതിഭാസമാണ്. പുതിയതെന്ന് പറയാൻ പറ്റില്ല, പഴയ പ്രതിഭാസമാണ്. പക്ഷേ ഇപ്പോൾ അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് കടക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഒരു സുഹൃത്ത് ഒരു ഫോട്ടോ അയച്ചു തന്നിരിക്കുന്നു. ഒരു ലോറിയുടെ നമ്പർ ബോർഡ് ഏതോ ഒരു തുണിയോ ഒരു സാധനം കൊണ്ട് മറച്ചു വെച്ചേക്കുകയാണ്. ആ വാഹനം മുമ്പോട്ട് പോകുന്ന സമയത്ത് ആരെങ്കിലും തട്ടുകയോ കിട്ടുകയോ ചെയ്താൽ നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് ആ വണ്ടിയുടെ നമ്പർ എടുക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം വരുന്നുണ്ട്. ഇത് ആരാണ് പരിശോധിക്കേണ്ടത്? ഇത്തരത്തിലുള്ള നമ്പർ ബോർഡുകൾ മറച്ചുള്ള യാത്ര നിയമവിരുദ്ധമാണോ? നിയമപരമായി അവർക്ക് കൊടുക്കാവുന്ന ശിക്ഷകൾ എന്തൊക്കെയാണ്? ഇതൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇത്തരം പ്രവർത്തികൾ നിയമവിരുദ്ധമാണ് എന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മിക്കട്ടെ. എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളായാലും നിങ്ങൾ പ്രചരിപ്പിച്ച് കാണുന്ന സുഹൃത്തുക്കളായാലും ആരും നിയമം തെറ്റിച്ച് വാഹനങ്ങൾ ഓടിക്കരുത്. കേരളത്തിലായാലും ഇന്ത്യയിലായാലും മോട്ടോർ വാഹന നിയമങ്ങൾ മാത്രമല്ല, ഏത് തരം നിയമങ്ങളായാലും അത് പാലിക്കപ്പെടാനുണ്ട്. അത് ഒരു ഇന്ത്യൻ പൗരൻ്റെ കടമയാണ്. അപ്പോൾ മോട്ടോർ വാഹന നിയമങ്ങൾ പാലിച്ചാൽ പകുതി കൂടുതൽ അപകടങ്ങൾ ഒഴിവാകാൻ സാധിക്കും എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് ഞാൻ തരികയാണ്. നിയമങ്ങൾ എല്ലാവരും പാലിച്ചാൽ അപകടങ്ങൾ കുറയും, അത് ഉറപ്പാണ്. അപ്പോൾ നമുക്കിതിൻ്റെ നിയമവശത്തിലേക്ക് കടക്കാം. ഞാൻ ഉൾപ്പെടെയുള്ള നിങ്ങൾ ഹൈവേ കൂടെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു കിലോമീറ്ററിനിടയ്ക്ക് മിനിമം 10ഓ 12ഓ വെഹിക്കിൾസ് നമ്പർ ബോർഡ് മറച്ചു വെച്ച് പോകുന്നതാണ്. അത് അന്യസംസ്ഥാന ചരക്ക് വാഹനങ്ങളാവാം, നമ്മുടെ നാട്ടിലുള്ള ടിപ്പർ ലോറികളാവാം, ടൂ വീലർ മോട്ടോർ ബൈക്കുകളാവാം. എന്തിനാണ് എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നിയമപരമായുള്ള പിഴകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നുറുക്കു വിദ്യകളാണ്. ഒരു നുറുക്ക് വിദ്യകളും ഒരിക്കലും ജീവൻ തിരിച്ചു കിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആക്സിഡൻറ്റ് നടക്കുമ്പോൾ ഫൈൻ മാത്രമേ ഒഴിവാക്കി തൽക്കാലത്തേക്കൊരാശ്വാസം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന എൻ്റെ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ അത് ഒഴിവാക്കി നിയമം പാലിച്ച് തന്നെ യാത്ര ചെയ്യാൻ മുതിരണം എന്ന് പറഞ്ഞുകൊണ്ട് Motor Vehicle Act 1988 Central Motor Vehicle Act CMVR rule 50-51 പ്രകാരം വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ പ്ലേറ്റ് മുമ്പിലും പിന്നിലും വ്യക്തമായി വായിക്കാവുന്ന രീതിയിൽ ഉണ്ടാവണം എന്നുള്ളതാണ് നിയമം.
എന്തൊക്കെയോ കാരണത്താൽ അതിലെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഫൈനാണ്. പിന്നെ ഈ പറയുന്ന മോഷണക്കാർ, അതല്ലെങ്കിൽ ഡ്രഗ്സ് കാരിയേഴ്സ്, അനധികൃതമായ സാധനങ്ങൾ, നിയമപരമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കടത്തിക്കൊണ്ട് പോവുക, ക്രിമിനൽ സ്വഭാവ പശ്ചാത്തലമുള്ള ആൾക്കാർ, ഇവരൊക്കെയാണ് ഈ നമ്പർ ബോർഡ് മറച്ച് യാത്ര ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് മാത്രമല്ല നിയമം പാലിക്കപ്പെടുന്നവരും നിയമപരിപാലകർക്കും അറിയാം. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ നമ്മുടെ നിയമപരിപാലകർ അത് കണ്ണടച്ചു വിടുന്ന ഒരു സാഹചര്യം കേരളത്തിൽ കാണുന്നു. അതുകൊണ്ടാണല്ലോ എന്നെപ്പോലുള്ള ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് റോഡിലിറങ്ങിയാൽ നമ്പർ ബോർഡ് മറച്ചു വെക്കുന്നതും നമ്പർ ബോർഡ് വളച്ചു വെക്കുന്നതും ഫോട്ടോയിൽ കിട്ടാത്ത രീതിയിൽ തുണികളോ മറ്റ് സാധനങ്ങൾ കൊണ്ട് മറച്ചു വെക്കുന്ന രീതിയിലും, ട്രക്കുകളുടെ ബാക്കിലാണെങ്കിൽ ഒരു കമ്പി വെച്ചിട്ട് നമ്പർ ബോർഡ് അതിൻ്റെ ബാക്കിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് മറച്ചു വെക്കുന്ന രീതിയിൽ നമുക്കൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ നമ്പർ ബോർഡുകൾ മറച്ചു വെച്ചാൽ കിട്ടാവുന്ന ഫൈനുകളെയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമ്പർ പ്ലേറ്റ് മറച്ചാൽ section 177, 182B motor vehicle act പ്രകാരം 500 മുതൽ 5000 രൂപ വരെ പിഴവും ആവശ്യമെങ്കിൽ വാഹനം കസ്റ്റഡിയിലെടുത്ത് RC suspend വരെ ചെയ്യാവുന്ന കുറ്റകരമാണ്. എന്തൊക്കെയോ കാരണത്താൽ നമ്മുടെ എൻഫോഴ്സ്മെന്റ് ടീമാവാം, RTO ടീമാവാം, പോലീസുകാരാവാം, വാഹന പരിശോധകരാവാം, കൺട്രോൾ റൂംസ് വെഹിക്കിൾസ് ഉണ്ട്. ഇവരാരും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് സാധാരണ റോഡിൽ ഒരു സാധാരണക്കാരൻ ഹെൽമെറ്റ് വെക്കാതെ പോകുന്ന ഫൈൻ പിടിക്കുക, അതല്ലെങ്കിൽ എന്താ പറയുക, പാർക്കിംഗ് ചെയ്യാതെ വണ്ടി ഓഫ് ചെയ്യാതെ ആളുകളെ ഇറക്കിയിരുന്നാൽ നോ പാർക്കിംഗ് ഏരിയയിൽ വാഹനം പാർക്ക് ചെയ്ത് എന്ന് പറഞ്ഞിട്ട് ഫൈൻ അടിക്കുക. ഇത്തരത്തിലേക്ക് ഉള്ള പ്രവണത മാത്രമാണ് എൻഫോഴ്സ്മെന്റ് ടീമായാലും പോലീസ് സഹൃദയരായ പോലീസ് സുഹൃത്തുക്കളായാലും ചെയ്യുന്നത്. അത്തരം പ്രവൃത്തികളെക്കായി കൂടുതൽ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്നവരാണ് ഈ വാഹന നമ്പർ ബോർഡ് മറച്ചു വെച്ച് പോകുന്നതെന്നുള്ള ഇത്തരത്തിലുള്ള പ്രവണതയിൽ ഓടിക്കുന്ന വാഹനങ്ങൾക്കെതിരെ നമ്മുടെ നിയമപാലകർ പലപ്പോഴും കണ്ണടയ്ക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ കാണാം. ബഹുമാന്യരായ എൻ്റെ സഹൃദയരായ പോലീസ് സുഹൃത്തുക്കളെ, RTO enforcement സുഹൃത്തുക്കളെ, MVD സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ പിടിച്ചില്ലെങ്കിൽ, ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് കൃത്യമായ നിയമം അനുശാസിക്കുന്ന ശിക്ഷാ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കേരളത്തിൽ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള പല ആൾക്കാരും ഉടലെടുക്കും, അവരുടെ യാത്രാ സ്വാതന്ത്ര്യം കൂടും എന്ന് നിങ്ങളെ ഒരിക്കൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സാഹചര്യത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് മാക്സിമം പിഴയിട്ട് നിങ്ങൾ അവരെ ഈ തെറ്റ് കുറ്റകൃത്യങ്ങളിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടെ ഉണ്ടായാൽ മാത്രമേ ഈ നിയമങ്ങളൊക്കെ പരിപാലിച്ച് മുമ്പോട്ട് പോകാൻ നമ്മുടെ ജനങ്ങളും ബാധ്യസ്ഥരാകൂ. അപ്പോൾ നിങ്ങളവർക്ക് ഒരു തരത്തിൽ ഒരു ട്രെയിനിങ് കൊടുക്കുക. ഇത് ചെയ്യുന്നത് ശിക്ഷാർഹം അർഹിക്കുന്നതാണ്. ഒന്നോ രണ്ടോ തവണ കഴിഞ്ഞാൽ മാക്സിമം ശിക്ഷ അവർക്ക് നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളും ശ്രമിക്കണം എന്ന് എൻ്റെ വിനീതമായ ഒരു അഭ്യർത്ഥനയാണ്. എൻ്റെ എല്ലാ നല്ലവരായ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ഇത് പരിപാലിക്കപ്പെടേണ്ടുന്ന, പരിപാലിച്ച് ആളുകളെയും കൊണ്ട് ചെയ്യിക്കേണ്ട എൻ്റെ നല്ലവരായ സഹൃദയരായ സുഹൃത്തുക്കളുമായ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിക്കുകയാണ്.
ഇതിനെപ്പറ്റി ഞാൻ മറച്ചു വെച്ചൊരു വാഹനത്തിൻ്റെ ഒരു ആളോട് ചോദിച്ചപ്പോൾ കയർക്കാനൊക്കെ ആദ്യം ശ്രമിച്ചു. പക്ഷേ അയാൾ എന്നോട് പറഞ്ഞു, ഈ നാട്ടിലെ ഉള്ള ക്യാമറകളൊക്കെ വെച്ച് ഉള്ള ഫൈൻ അടിക്കാനല്ലേ ഞങ്ങൾക്ക് സമയം ഉണ്ടാവുള്ളൂ, ഒരു ദിവസം 1, 2, 3 ഫൈനുകൾ അടിച്ച് എങ്ങനെ സാറേ ജീവിച്ചു പോകുന്നത് എന്നുള്ളതാണ് ചോദിച്ചത്. അതിനും ഒരു നിയമപരിഷ്കാരം വേണ്ടി വരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു 24 മണിക്കൂറിനിടയ്ക്ക് തെറ്റ് ചെയ്തിട്ടുണ്ട്, അയാളൊരു ഫൈൻ അടച്ചിട്ടുണ്ട്. ആ ഫൈൻ അടച്ചിട്ടുണ്ടതിന് ശേഷം വീണ്ടും വീണ്ടും അതേ തെറ്റുകൾ, പിന്നെ അയാൾക്കത് ചെയ്ത് റെഡിയാക്കാനുള്ള ഒരു ദിവസം സമയം നമ്മൾ കൊടുത്തതിന് ശേഷം അത്തരത്തിലുള്ള ഫൈനുകളിലേക്ക് കടക്കണം എന്നുള്ള ഒരു ആവശ്യം കൂടെ ഗവൺമെൻറ്റിൻ്റെ മുന്നിലേക്ക് ഞാൻ വെച്ചുകൊണ്ട് നിർത്തുന്നു. ഇത്തരത്തിലുള്ള പ്രവണതകൾ, നമ്പർ ബോർഡ് മറച്ച് നിയമം പാലിക്കപ്പെടാതെ ഓടുന്ന എല്ലാവർക്കും ഈ വീഡിയോ കൊണ്ട് 1% അതിലൊരു മാറ്റം ഉണ്ടാവുമെന്ന വിശ്വാസത്തോടെ ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.